കുറച്ചു ദിവസങ്ങൾക്ക് മുൻപായിരുന്നു malavika krishnadas ഒരു കുഞ്ഞ് ജനിച്ചു എന്ന വാർത്ത പുറത്തു വന്നത്. മാളവികയ്ക്കും തേജസിനും ആശംസകൾ അറിയിച്ച് നിരവധി പേർ എത്തിയിട്ടുണ്ടായിരുന്നുവെങ്കിലും ഇപ്പോഴിതാ ഈ പ്രസവത്തിന് ശേഷമുള്ള ആദ്യ ക്യു ആൻഡ് എയുമായി എത്തിയിരിക്കുകയാണ് മാളവികയും തേജസും. ആശംസാ പ്രവാഹം നേടിയെത്തിയിരിക്കുന്ന താരദമ്പതികളോട് നിരവധി പേരാണ് കാര്യങ്ങൾ ചോദിച്ചെത്തുന്നത്. തേജസ് മെർച്ചന്റ് നേവിക്കാരനാണ്. എന്നാൽ കുറേയധികം നാളുകളായി തന്നെ തേജസ് വീട്ടിൽ തന്നെ കുഞ്ഞിനെ നോക്കി ഇരിപ്പാണ്. തേജസ് ജോലി വിട്ടോ എന്ന് നിരവധി പേർ ചോദിക്കുന്നുണ്ട്. അതുപോലെ തന്നെ തേജസ് ജോലി വിട്ടു എന്ന് പറയുന്നവർ നിരവധി പേരാണ്. എന്നാൽ ഇതിലൊന്നും തന്നെ സത്യമല്ല എന്നും ഫെബ്രുവരി ആകുമ്പോഴേക്കും തേജസ് തിരിച്ചു പോകുമെന്നും നിങ്ങൾ സമാധാനിക്കൂ എന്നാണ് ഇപ്പോൾ malavika പറയുന്നത്. തേജസ് പോകരുത് എന്നും തേജസ് പോകുന്നത് വരെയുള്ള സ്നേഹം ഞങ്ങൾ കാത്തിരിക്കുകയാണ്. അതുവരെ പോകുന്നത് വരെ ഞങ്ങൾ എണ്ണിയാണ് കഴിയുന്നത്. ഇത്രയും പെട്ടെന്ന് എത്തുമല്ലോ എന്നതായിരുന്നു ഞങ്ങളുടെ ടെൻഷൻ. എന്നാൽ തേജസ് പോകാത്തതാണ് പലർക്കും ഇവിടെ വിഷമം. നിങ്ങൾക്ക് ഞങ്ങളുടെ അവസ്ഥ പറഞ്ഞാൽ മനസ്സിലാകില്ലല്ലോ എന്നാണ് മാളവികയും തേജസും ചോദിക്കുന്നത്. ഇതോടൊപ്പം തന്നെ തേജസിന്റെ വാർത്തകൾ സോഷ്യൽ മീഡിയയിൽ നിറയുകയാണ് എന്ന് പറയാം. കുഞ്ഞു വന്നതോടെ തേജസ് രാജിവെച്ചു എന്ന് ചോദിക്കുന്നവരാണ് ഭൂരിഭാഗം പേരും. നിങ്ങളുടെ മനസ്സിലെ കല്ലിറങ്ങട്ടെ എന്ന് വെച്ചാണ് ഞങ്ങളിതിന് മറുപടി പറഞ്ഞതെന്ന് malavika പറയുന്നു. നാട്ടിൽ വന്നപ്പോൾ മുതൽ എപ്പോഴാണ് തിരിച്ചു പോകുന്നതെന്ന ചോദ്യം കേൾക്കുന്നുണ്ട്. ജോലി രാജിവെച്ചോ എന്ന ചോദ്യവും കേൾക്കുന്നുണ്ട്. ഞാൻ ജനുവരിയിലോ ഫെബ്രുവരിയിലോ തിരികെ ജോലിക്ക് പോകും. എല്ലാവരും സന്തോഷിച്ചാട്ടെ. സരസമായിട്ടാണ് തേജസ് ഇത് പറഞ്ഞതെങ്കിലും മർച്ചന്റ് നേവി ഉദ്യോഗസ്ഥനായ തേജസിന്റെ വാർത്തകൾ സോഷ്യൽ മീഡിയയിൽ നിറയുന്നു. തന്റേത് സിസേറിയനായിരുന്നുവെന്ന് malavika വെളിപ്പെടുത്തുകയും ചെയ്തു. ഗർഭകാലത്ത് തന്റെ ശരീരം പത്ത് കിലോ കൂടി വർദ്ധിച്ചിരുന്നു. malavika പറഞ്ഞത് എങ്ങനെയാണ്? വയറ് കുറയ്ക്കാൻ മുറുക്കി കെട്ടി വെക്കാറുണ്ടോ എന്ന ചോദ്യത്തിന് ഇല്ലെന്നായിരുന്നു മറുപടി. നമുക്ക് ചുറ്റുമുള്ളവർ ഒരുപാട് നമ്മളോട് കഴിക്കാൻ പറയും, നിങ്ങൾ ആരും അത് കഴിക്കരുത് എന്ന് പറയുന്നു. മറികടന്ന അമ്മയെന്ന മൊമെന്റ് എൻജോയ് ചെയ്യുകയായിരുന്നു malavika തന്റെ പ്രസവ സമയത്ത് ഏറ്റവും കൂടുതൽ ചെയ്തത് എന്നാണ് malavika തന്നെ പറയുന്നത്. ഞാൻ സ്വയം പര്യാപ്തയായി ഒരുപാട് ശ്രമിച്ച ആളായിരുന്നു അച്ഛൻ. ഞാൻ ഡ്രൈവിംഗ് പഠിച്ചിരിക്കണം, നീന്തൽ അറിഞ്ഞിരിക്കണം, ബൈക്ക് ഓടിക്കാൻ അറിയണം എന്നൊക്കെ അച്ഛനുണ്ടായിരുന്നു. സ്റ്റേജ് ഫിയർ എനിക്കില്ലാതിരിക്കാൻ ഒട്ടുമിക്ക സ്റ്റേജുകളിലേക്കും അച്ഛൻ എന്നെ ഉന്തിത്തള്ളി വിടുമായിരുന്നു. എന്റെ ഇൻഹിബിഷൻസ് അച്ഛനാണ് ഇല്ലാതാക്കിയത്. ഇക്കാര്യങ്ങളൊക്കെ ഗുൽസുവിന്റെ ജീവിതത്തിലും ചെയ്യണമെന്ന് എനിക്കുണ്ട്. അച്ഛന്റെ ഗുണങ്ങളിൽ ഞാൻ എടുക്കാൻ ആഗ്രഹിക്കുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്, പറഞ്ഞാൽ തീരില്ല എന്ന് താരം കൂട്ടിച്ചേർത്തു. മകൾക്ക് ഗുൽസു എന്ന ഓമന പേരിട്ടത് നടി ശില്പാ ബാലിയാണെന്ന് malavika വ്യക്തമാക്കിയിട്ടുണ്ട്. മാളവികയ്ക്ക് പെട്ടെന്ന് പക്വത വന്നതുപോലെ തോന്നുന്നുവെന്നും മദർഹുഡ് വളരെയധികം ആസ്വദിക്കുന്നത് പോലെ തോന്നുന്നുവെന്നുമാണ് പ്രേക്ഷകർ പറയുന്നത്. മാളവികയുടെ ആസ്വാദനം തന്നെ എല്ലാവർക്കും വളരെയധികം ഇഷ്ടപ്പെട്ടു. മാളവികയോടുള്ള സ്നേഹം തന്നെയാണ് പ്രേക്ഷകർ കാണിക്കുന്നത്. മാളവികയോട് എപ്പോഴുമുള്ള സ്നേഹം പ്രേക്ഷകർ യൂട്യൂബ് ചാനലിലൂടെ അറിയിക്കാറുണ്ട്. സ്വന്തമായി യൂട്യൂബ് ചാനലിലൂടെയാണ് malavika കൂടുതൽ വാർത്തകളും പറയുന്നത്. ഒരു നർത്തകി എന്ന നിലയിൽ തന്നെ താരം തന്റെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോം അതിനും ഉപയോഗിക്കുന്നുണ്ട്. nayikanayakan എന്ന റിയാലിറ്റി ഷോയിലൂടെ മലയാളി പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട താരമായി മാറിയ ഒരു വ്യക്തിയാണ് ശരിക്കും പറഞ്ഞാൽ malavika krishnadas. അവിടം തന്നെ പ്രിയങ്കരനായി മാറിയ താരമാണ് തേജസും. അതിനുശേഷം ഇരുവരുടെയും വാർത്തകൾ സോഷ്യൽ മീഡിയയിൽ നിറയാറുണ്ടായിരുന്നു. അതോടൊപ്പം പ്രേക്ഷകരും ഏറ്റെടുക്കുന്ന വാർത്തയായി മാറിയിരിക്കുകയാണ് ഇവരുടെ വാർത്ത.
മാളവികയ്ക്കും അതുപോലെ തേജസിനും ആശംസകൾ അറിയിച്ച് നിരവധി പേർ എത്തുന്നത് പോലെ പ്രേക്ഷകർ ഇരുകൈ നീട്ടി സ്വീകരിക്കുകയുമാണ് ഇവരുടെ വാർത്ത. പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട താരങ്ങൾക്ക് വളരെയധികം ഇഷ്ടമാണ് ഇവരുടെ വാർത്തകൾ കേൾക്കാനും അറിയാനും എല്ലാം.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.